നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ ദേ അമ്മയെ ഫോൺ വിളിക്കാൻ പറയണം. അമ്മയെ വിളിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ എന്താ പക്ഷേങ്കില് അതെ ഇപ്പൊ വേണോ? അമ്മ ചിലപ്പോ ആഹാരമൊക്കെ കഴിച്ചിട്ട് ചിലപ്പോ മയക്കത്തിലായിരിക്കും, പിന്നെ വിളിക്കാം, നമുക്ക് ആഹാരം കഴിക്കാന്ന് പറയണം. പിന്നെങ്കി പിന്നെ പിന്നെ വിളിച്ചാ മതി എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ പല പല ചിന്തകളൊക്കെ വന്നു. ലക്ഷ്മിയമ്മ എന്ത് ചെയ്യണം? കത്തിയെടുത്തു. കത്തിയെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ പിന്നെ കത്തിയും കൂടെ വേഗം കട്ട് ചെയ്യാൻ തോന്നിയില്ല, അതങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ബാഗ് തുറന്ന് കുറെ ഗുളിക എടുത്തു. കുറച്ച് ഗുളിക ഉണ്ടായിരുന്നു ലക്ഷ്മിയമ്മ BP കഴിക്കുന്ന. അങ്ങനെ കുറെ ഗുളിക ഇങ്ങെടുത്തു. അതെടുത്ത് കയ്യിലേക്ക് പിടിച്ചു. എന്ത് ചെയ്യണമെന്ന് ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പത്തിന് വേണു വിളിക്കുന്നത്. ഭയങ്കര പ്രത്യാശയോട് കൂടിയിട്ട് ആ കോൾ എടുത്തു. ഹലോ വേണുവേട്ടാന്ന് പറയണം. അതെ, ഇപ്പം നിന്നെ ഞാൻ വിളിച്ച എന്തിനാന്നറിയാവോ? ഒരു കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ വേണുവേട്ടാ കാര്യം എന്താ? അതെ, ഞാന് നിന്റെ ഭർത്താവ് എന്ന നിലയിൽ 100% സത്യസന്ധത പുലർത്തിയിട്ടുണ്ട്. പക്ഷെ നീയോ 1% പോലും എന്നോട് സത്യസന്ധത പുലർത്തിയിട്ടില്ല. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അങ്ങനെ പറയരുത് വേണുവേട്ടാ, ഞാൻ 100-120% സത്യസന്ധത പുലർത്തിയിട്ടുണ്ട് വേണുവേട്ടനോട്. എടി നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? മറ്റൊരുത്തന്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ട് എന്നെ ചതിച്ചിട്ട് നിനക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഒരു കാര്യം ഞാൻ പറയാ, എന്റെ മകളുടെയും ജീവിതത്തിലേക്ക് നീ ഇനി കടന്നു വരില്ല. ആദ്യമായിട്ട് എന്റെ മകളെന്നെ എതിർത്ത് സംസാരിച്ചു. പക്ഷേങ്കിൽ ഇനി അങ്ങനെ ഉണ്ടായിക്കൂടാ. ഇനി മേലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാണ്ടല്ലോ അപ്പൊ ഈ വേണു ആരാന്ന് നീ അറിയാൻ പോകുന്നുള്ളൂ. വേണുവേട്ടാ, ഞാന് കൂടുതലൊന്നും നീ പറയരുത്. നിന്റെ മുഖം ഒരിക്കൽ പോലും എനിക്കിനി കാണണ്ട. പറഞ്ഞു കേട്ടല്ലോ, എന്റെ മകളുടെ ജീവിതത്തിലേക്ക് വരില്ല. എന്റെ മകൾക്കൊരു നല്ല ജീവിതം ഉണ്ട്, അത് നീയായിട്ട് തല്ലിക്കെടുത്തല് എന്നൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ലക്ഷ്മൺ പറഞ്ഞു, ആയിക്കോട്ടെ വേണുവേട്ടാ, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല. പക്ഷെ ഒരേ ഒരു കാര്യം, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എന്റെ മുഖം കാണേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേണുവിന് ദേഷ്യം വന്ന് വേണു കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. ലക്ഷ്മിയമ്മ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു എന്ത് ചെയ്യണമെന്ന്. പിന്നീട് കയ്യിലിരുന്ന ഗുളിക എല്ലാം കൂടെ അങ്ങോട്ട് കഴിക്കുവാണ്. ലക്ഷ്മിയമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നു. പിന്നീട് ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും കണ്ണൊക്കെ ഇങ്ങനെ മിഴിഞ്ഞു വന്നിട്ട് ലക്ഷ്മിയമ്മ ബോധം കെട്ട് ആ ബെഡിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ഇനിയിപ്പോ തനിക്ക് ജീവിച്ചിരിക്കാനായിട്ട് പറ്റില്ല, കാരണം ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ടാണ് ലക്ഷ്മിയമ്മ അങ്ങനെ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയത്. അതേസമയം ഋതു മുറിയിൽ ആകെപ്പാടെ മുഴുവൻ നോക്കുവാണ്. ആ കബോർഡൊക്കെ തുറന്നു നോക്കുന്നുണ്ട്, കാണുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പത്തിന് ഇന്ദിരയെ ചോദിച്ചു, നീ എന്താണ് ഈ തപ്പണെന്ന് ചോദിക്കുവാണ്. Medical card. ഓ അതാണോ? ആ അത് നിങ്ങൾക്ക് ആവശ്യമില്ലായിരിക്കും, പക്ഷെ എനിക്ക് ആവശ്യമുണ്ട്. കാരണം അതും കൊണ്ട് പോയിട്ടാണല്ലോ ഞാൻ മാസം മാസം എൻ്റെ കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്, മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തുന്നത് എന്ന് പറയണം. ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പുച്ഛഭാവമായിരുന്നു ഇന്ദ്രന്. പക്ഷേ എങ്കിൽ ഋതു എന്ത് ചെയ്തു, വീണ്ടും അത് നോക്കുവാണ്. എവിടെ കൊണ്ടേ വെച്ചെന്ന് അറിയത്തില്ല. അപ്പൊ അത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി എന്നാ ചെക്കപ്പിന് ചെല്ലണ്ടേന്നൊക്കെ അറിയുകയും വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. കുറെ നോക്കിയിട്ടും കാണുന്നില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ ആ പഴ ടെൻഷനായി. ഇവള് അത് നോക്കിപ്പോയ പ്രശ്നമാണല്ലോ. അങ്ങനെ ഋതു ഒടുവിൽ അലമാരി തുറക്കുവാണ്. അപ്പോഴേക്കും ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അങ്ങനെ നോക്കി നോക്കി ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഋതു ആ കാഴ്ച കാണുന്നേ. ഒരു സാരി ഇരിക്കുന്നു, ഒരു പച്ച കളർ സാരി. ഇത് തന്റെ സാരി അല്ലല്ലോ, ഇതാരുടെ സാരിയാ? പെട്ടെന്ന് അത് ഋതു കയ്യിലെടുത്തു ഇങ്ങനെ നോക്കുവാണ്. നോക്കിട്ട് അല്ലേ ജിത്തെ, ഇതാരുടെ സാരിയെന്ന് ചോദിക്കുക. എനിക്കെങ്ങനെ അറിയാൻ പറ്റും, ഇത് നിന്റെ സാരിയായിരിക്കും, പിന്നെ വേറെ ആരുടെ സാരിയാ ഇവിടെ വരുന്നേ? ഞാനങ്ങനെ ഇങ്ങനത്തെ സാരിയൊന്നും ഉടുക്കാറില്ലല്ലോ, അതും ഈ കളറൊന്നും ഞാൻ അങ്ങനെ ഉടുത്തിട്ടില്ല. ഞാൻ കല്യാണത്തിന് മാത്രമേ ഈ അടുത്ത കാലത്ത് സാരി ഉടുത്തിട്ടുള്ളൂ, അതിനുശേഷം സാരി ഉടുത്തിട്ട് പോലുമില്ല. പിന്നെ അങ്ങനെ ഇത് എന്റെ സാരിയോ? ഇത് എന്റെ സാരി അല്ലാന്ന് പറയണം. പിന്നെ നാട്ടുകാരുടെ സാരി ഒന്നും ഇവിടെ കയറിയിരിക്കുവോ എന്നൊക്കെ ഇന്ദ്രന്റെ ഒരു ഒഴുക്കം മട്ടി പറഞ്ഞു. ആ സമയത്താണ് ഋതു ആ കാര്യം ആലോചിക്കുന്നത്. താ മുമ്പ് ഒരു ദിവസം പല്ലവിയുടെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ പല്ലവി സാരി അയൺ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ആ സാരി കണ്ടില്ലെന്ന് പല്ലവി പറഞ്ഞു. അത് എവിടെ പോയെന്ന് അറിയത്തില്ലെന്ന്. അന്ന് ജിത്ത് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നേം കണ്ടു. ഓഹോ, അപ്പൊ പല്ലവിയുടെ സാരിയാണ്. അത് ആ സാരി കൊണ്ടുവന്ന് മുറിക്കകത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുക. ഋതുവിന് ഭ്രാന്ത് എടുക്കുന്ന പോലെ തോന്നി. ഋതു പറഞ്ഞു, സത്യം പറഞ്ഞിത്തേ, ഇതാരുടെയാന്ന് ചോദിക്കണം. എനിക്കെങ്ങനെ അറിയാം? നിനക്കറിയത്തില്ലല്ലേ? നാണമുണ്ടോ നിനക്ക്? കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ സാരി കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെക്കാനുള്ള സ്ഥലമൊന്നുമല്ല എന്റെ അലമാരി, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് ചുരുട്ടിക്കൂട്ടി ഒറ്റയേറായിരുന്നു ആ സാരി. അത് നേരെ ചെന്ന് വീണത് അങ്ങോട്ടേക്ക് അച്ചു വന്നു. അച്ചുവിന്റെ കാഴ്ചോട്ടിലേക്കാണ് അച്ചു ആ സാരി എടുത്തു. ഈ സമയത്ത് എന്താ വെച്ചു, നീ എന്താടി ചെയ്തേന്ന് ചോദിക്കുക. എന്താ ചെയ്തേന്ന് മനസ്സിലായില്ലേ? നാണം ഉണ്ടോടാ നിനക്ക്? ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നാണമുള്ളവനെന്ന് വിളിക്കായിരുന്നു. നിനക്ക് അതുപോലും ഇല്ലല്ലോടാ വൃത്തികെട്ടവൻ. കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ വിഴുപ്പ് കൊണ്ടെന്ന് സൂക്ഷിക്കാനുള്ള സ്ഥലമല്ല ഇത്. പറഞ്ഞാ മനസ്സിലായല്ലോ? നീ എന്താടി പറഞ്ഞേ? എന്താ നിനക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ദേ നിന്റെ കർണക്കുറ്റി നോക്കി ഒട്ടണം തന്നാണ്ടല്ലോ, എന്നാ തല്ലടാ നീ തല്ലടാന്ന് പറഞ്ഞ അങ്ങോട്ട് ചെന്ന് നിന്നു. ചോണയുണ്ടെ നീ തല്ലാൻ പറയണ. അച്ചു ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിപ്പകച്ച് നിൽക്കുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നിന്നെ കാണിച്ചാടെന്ന് പറഞ്ഞ ഋതുവിന്റെ കഴുത്തിൽ അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. ഋതു ശ്വാസത്തിന് വേണ്ടി കിടന്ന പെടയുവാണ്. നിന്നെ ഞാൻ കൊന്നു കളയുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അച്ചു അങ്ങോട്ട് പാഞ്ഞു വന്ന് ഇന്ദ്രനെ പിടിച്ചു മാറ്റാൻ തുടങ്ങി. ഒരു വിധത്തിൽ ഇന്ദ്രനെ പിടിച്ചു മാറ്റിയത് അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചു. നീ എന്റെ ഋതുവിന്റെ ദേഹത്ത് കൈ വെക്കും അല്ലേടാന്ന് ചോദിച്ചോണ്ട്. അപ്പോഴേക്കും അവൻ പറഞ്ഞു, നീ എന്നെ തല്ലു അല്ലേടെന്ന് ചോദിച്ചോണ്ട് അച്ചുവിനോട്ട് തല്ലു കൊടുത്തു. അച്ഛനെ തല്ലു കൊടുത്തിട്ട് അച്ഛന്റെ കഴുത്തിലേക്ക് കയറി കുത്തി പിടിക്കുവാണ്. അപ്പോഴേക്കും ഋതുവും കൂടെ വന്ന് ഒരു വിധത്തിൽ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അങ്ങനെ പിടിച്ചു മാറ്റി. ആ സമയത്ത് അച്ചു പറഞ്ഞു, ഞാൻ കാണിച്ചു തരാടാ, നീ എവിടെയാ നിൽക്കുന്നതെന്നറിയാവോ? ഇന്ദ്രപ്രസ്ഥത്തിലാ നിൽക്കുന്നേ. എന്നിട്ട് നീ ഇത്ര വലിയ ആള് കളിക്കുന്നോ? ദേ ആരാന്ന് നീ അറിയാൻ പോകുന്നുള്ളൂ. ഇത് പൊന്നുമടാടാ പൊന്നുമട, ഇത് ഇന്ദ്രപ്രസ്ഥമല്ല, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേറെ ആൾക്കാരുണ്ട്. അതും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അച്ചു താഴേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് അച്ചു പോയി പരാതി പറഞ്ഞു പൂർണിമയോട്. അങ്ങനെ ഇന്ദ്രനെ വിളിപ്പിച്ചു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലമ്മ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, ശരി പരിഹാരം ഉണ്ടാക്കിയേക്കാം. ദേ ഇന്ദിര, നീ അവളെയും കൊണ്ട് ഇവിടുന്ന് മാറി താമസിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും അച്ചു ഞെട്ടി. അമ്മ എന്ത് പറയണേ? ഋതുവിനെ കൊണ്ട് ഇവിടുന്ന് മാറി താമസിക്കാനോ? അങ്ങനെ എന്തെങ്കിലും മാറി താമസിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഋതുവിനെ ഇവൻ കൊല്ലൂന്ന് പറയണം.
അവളായിട്ട് എടുത്തു വെച്ചല്ലേ, അവളായിട്ട് തന്നെ അനുഭവിക്കട്ടെ, എനിക്കത് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അമ്മേ ഞാന് വേണ്ട, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, അവര് വേറെ പോയി താമസിക്കട്ടെ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രനൊരു ബുദ്ധി തോന്നി, ഇത് തന്നെ കരുവാക്കി എടുക്കാം. ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, ശരി ഞാൻ മാറി താമസിച്ചോളാം, എനിക്ക് സമ്മതമാന്ന് പറയണം. ആ സമയം അച്ചു ചോദിച്ചു, എങ്ങോട്ട്? അതിപ്പോ നീ അറിയേണ്ട കാര്യമില്ല, എന്റെ ഭാര്യയെ വിളിച്ച് ഞാൻ എങ്ങോട്ട് പോയാലും നിനക്കെന്താ പ്രശ്നം? ആ സമയം അച്ചു പറഞ്ഞു, അമ്മേ ദേ അവളെ കൊണ്ട് കൊല്ലാൻ വേണ്ടിയിട്ടാ ഇവൻ കൊണ്ടുപോകുന്നേ. ആ സമയം പൂർണ്ണ പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ? അമ്മേ ഋതുവിനെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. പിന്നെ എന്താ അച്ചു ഞാൻ ചെയ്യണ്ടേ? ആ സമയത്ത് ഇത്തരം പറഞ്ഞു, എന്താണ് ഞാനൊരു കാര്യം തീരുമാനിച്ചു, പോവാൻ തന്നെ തീരുമാനിച്ചു. ഇവളെ എല്ലാ പ്രശ്നത്തിനും കാരണം ഞങ്ങൾക്ക് ഇടയിൽ കുടുംബകലഹം ഉണ്ടാകുന്ന ഇവളെ ഒറ്റ എഴുത്തിയാ, ഇവള് കാരണമാ ഈ പ്രശ്നങ്ങൾ. ഇവളില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലായിരുന്നു. അമ്മയ്ക്ക് ഇവളെ പറഞ്ഞ് നിലയ്ക്ക് നിർത്താൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്യാ, ഞാനിവിടെ മര്യാദയ്ക്ക് നിന്നോളാം, പക്ഷെ എന്റെ ജീവിതത്തിൽ ഇവളോട് ഇടപെടാൻ പറ്റില്ലെന്ന് പറയണം. ഞങ്ങൾ എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ. ആ സമയം അച്ചു പറഞ്ഞതേ, ഇന്ദ്ര വെറുതെ അഭ്യാസം കാണിക്കരുത്, അഭ്യാസം ഓൾറെഡി ഉള്ള സത്യാവസ്ഥയെ പറഞ്ഞെന്ന് പറയണം. ഞാൻ ഇവിടെ നിൽക്കണമെങ്കിൽ ഇവളെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പാടില്ല. ഒടുവില് പൂർണിമ എഴുന്നേറ്റു. പൂർണിമ എഴുന്നേറ്റ് അച്ഛനോട് പറഞ്ഞു, അച്ചു ഇനി നീ അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പോണ്ട, അവരായി അവരുടെ പാടായി. അല്ലമ്മ അത് പിന്നെ ഞാന് ദേ കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് പൂർണിമ അങ്ങോട്ട് പോയി. ആ സമയം ഇന്ദ്രൻ അച്ചുവിനെ വെല്ലുവിളിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം, നിനക്ക് സമാധാനമായല്ലോ? എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും, ഒന്ന് പോടി അവിടുന്ന്, തരത്തി പോയി നീ കളിക്കാൻ പറയണം. അച്ചു പറഞ്ഞു, അങ്ങനെ തോറ്റു പിന്മാറുമെന്ന് നീ വിചാരിച്ചോ? ഒരിക്കലുമില്ല. എന്റെ സേതുവേട്ടൻ ഇതൊക്കെ അറിഞ്ഞാണ്ടല്ലോ നിന്നെ എന്താ ചെയ്യാൻ പോകുന്നറിയാലോ. പിന്നെ അത് മാത്രമല്ല, ഇനി എന്തേലും ഋതുവിന്റെ നേർക്ക് ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലോ, അതെ കാച്ചിച്ച വാക്കത്തി കൊണ്ട് ഇവിടെ നിന്റെ ആ കൈ വെട്ടിയെടുക്കുള്ളൂ, ഈ അച്ചു ആരാ നിനക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അച്ചു അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് അച്ചു മുറിയിലേക്ക് വന്നപ്പോ ശ്രീഹരി പറഞ്ഞു, അച്ചു അമ്മ പറഞ്ഞ തന്നെ ശരി, നീ എന്തിനാ അവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ പോന്നേ, അവരെ അവരുടെ പാടായി. എന്നാലും ഋതുവിനൊരു ആപത്ത് വരുമ്പോ ഞാൻ വേണ്ടേ? അതൊക്കെ നിന്റെ വെറും തോന്നലാ, അവളുടെ ഭർത്താവല്ലേ അവന്, അവനറിയാലോ എന്തറിയാന്ന്, അവൻ എന്തറിയാന്ന് ശ്രീഹരി പറയണേ. എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല, ഋതുവിന് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. അച്ചു ഒരു പരിധി വിട്ട് ഒരാളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നില്ല. ആ ഋതുവിന്റെ കാര്യം തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, അവൾക്ക് ആ കുഞ്ഞിനെ തനിച്ച് പോറ്റി വളർത്താനായിട്ട് ഒരു താല്പര്യമില്ല, അതുകൊണ്ടല്ലേ അതിനെ അബോർട്ട് ചെയ്യാൻ വരെ പോകാൻ തുടങ്ങിയത്, നിനക്കറിയാലോ. എന്നാലും അവൾക്ക് വേണേ അതിനെ തനിച്ച് വളർത്താവുന്നല്ലേ ഉള്ളൂ, അത് നീ പറയും, പക്ഷെ അവൾക്ക് അതിന് താല്പര്യം ഇല്ലെങ്കിലോ? പിന്നെ പോരാത്തന്നെ ഇനി അതൊന്നും നടക്കുന്ന കാര്യമല്ല. നീ അവരുടെ ജീവിതത്തിൽ വെറുതെ ഇടപെട്ട് നമ്മുടെ ഉള്ള സ്വസ്ഥത സമാധാനം കളയണ്ട, കുടുംബത്തിന് സമാധാനം കളയണ്ട, പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി, പറഞ്ഞു കേട്ടല്ലോ. അതും പറഞ്ഞ് ശ്രീഹരി ഇറങ്ങിപ്പോയി. അച്ഛന് ഭയങ്കര സങ്കടമായി, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതേ സമയം സേതു പതുക്കെ കിടന്ന് മയങ്ങുവാണ്. അപ്പോഴേക്കും പല്ലവി ഫോൺ എടുത്ത് വിളിച്ചോണ്ടിരിക്കുക. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും സേതു കണ്ണ് തുറന്നിട്ട് ചോദിച്ചു, നീ ഇത് എന്തെടുക്കുക എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ അമ്മയെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു, അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നീ അതിന് ടെൻഷൻ അടിക്കണ കാര്യം എന്താ? കുറെ തവണ വിളിച്ചു സേതു ഏട്ടാ, അമ്മ എവിടെയാന്ന് അറിയത്തില്ല, മേലേടത്തുണ്ടോ അതിനി വേറെ എവിടെയെങ്കിലും അറിയത്തില്ല. അമ്മ ഇത്ര സമയം വിളിച്ചിട്ടും കോൾ എടുക്കാതിരിക്കേണ്ടതല്ല, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. അതൊക്കെ നിനക്ക് വെറും തോന്നാ. അല്ല സേതു ഏട്ടാ, ഇനിയിപ്പൊ അമ്മ എവിടെയാ എങ്ങനെയാണെന്നറിയാം, എന്താ ഒരു മാർഗം? ഒരു കാര്യം ചെയ്യാം, ഞാൻ മൂർത്തി അങ്കിളിനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് സേതു ഫോൺ മേടിച്ച് മൂർത്തിനെ വിളിക്കുകയാണ്. മൂർത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മൂർത്തി അങ്കിളെ, ആ അമ്മ എന്തിയാ എന്ന് ചോദിക്കുകയാണ്. ആ മേലെടുത്തുണ്ടോന്ന് ചോദിച്ചു. ഏ മേലെടുത്തില്ല ലക്ഷ്മി വേണം. പിന്നെയോ? ആ പുറത്താന്ന് പറയണം. പുറത്തോ? അല്ല നിങ്ങളിത് എവിടെയാ? അതെ ഞങ്ങള് ഹോട്ടൽ സദൻ പാലസിലുണ്ട്. അപ്പൊ അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം മൂർത്തി പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മ അവിടെ ഉണ്ടെന്ന് പറയാണ്. ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് സേതു അത് കേൾക്കണേ. ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.